ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിയഞ്ച് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ആയില്യമാണ് നക്ഷത്രം, ആയില്യം നാലാം പാദം, പുരുഷജാതകമാണിത്. ലഗ്നം കന്നി, രണ്ട് മൂന്ന് ഭാവങ്ങൾ ശൂന്യം, നാലിൽ ശനി, അഞ്ചിൽ കുജൻ, ആറിൽ രാഹു, ഏഴ് ശൂന്യം, എട്ടിൽ സൂര്യൻ ബുധൻ ഗുരു, ഒൻപതിൽ ശുക്രൻ, പത്ത് ശൂന്യം, പതിനൊന്നിൽ ചന്ദ്രൻ, പന്ത്രണ്ടിൽ കേതു ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ജോലി സംബന്ധമായ ഉന്നതമായിട്ടുള്ള ജോലി കൈകാര്യം ചെയ്യുന്ന ഒരാളുടെ ഗ്രഹസ്ഥിതി കൂടിയാണിത്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഡിവോഴ്സിനുള്ള നീക്കങ്ങൾ നടത്തിയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതിനുള്ള കാരണം എന്താണ്? ലഗ്നാൽ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം ഉച്ചത്തിൽ നിൽക്കുന്ന സൂര്യനോടൊപ്പവും ബുധനോടൊപ്പവും കുജൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു. കുജൻ ഉച്ചത്തിൽ മകരത്തിൽ നിൽക്കുന്നു. കുജൻ നിൽക്കുന്ന രാശിയുടെ അധിപനായ ശനി നാലിൽ നിൽക്കുന്നു വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ. ജോലിയുള്ള, അത്യാവശ്യം നല്ല തറവാടിത്തമുള്ള ജോലിയുള്ള, ഒരു എത്തിക്സും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരാളെ തന്നെയായിരുന്നു ഇദ്ദേഹം കല്യാണം കഴിച്ചിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ തന്നെ ബഹുഭൂരിപക്ഷവും ഇദ്ദേഹത്തിൻ്റെ തന്നെ കാരണങ്ങൾ കൊണ്ടാണ് ഈ പറയുന്ന വിവാഹബന്ധം ഒരു പരാജയമാകാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. അതിനുള്ള കാരണം എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, കന്നി ലഗ്നം, പന്ത്രണ്ടിലെ ഗുളികൻ, ലഗ്നത്തിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി, അതുപോലെ തന്നെ ചന്ദ്രനിലേക്കും ഗുളികൻ്റെ ദൃഷ്ടി, ഇത് രണ്ടും ഒട്ടും തന്നെ നല്ലതല്ല. കേതുവിനോടൊപ്പം നിൽക്കുന്ന ഗുളികൻ ലഗ്നത്തിലേക്കും അതുപോലെ തന്നെ ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ചന്ദ്രനിലേക്കും ഗുളികൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് ഒട്ടും തന്നെ നല്ലതായിട്ടുള്ള ഒരു കാര്യമല്ല. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ശനി, അഞ്ചിൻ്റെ അധിപൻ ശനി എന്നൊക്കെ പറഞ്ഞാൽ ഉറച്ച മൈൻഡ് സെറ്റായിരിക്കും. ഒരു കോംപ്രമൈസ് അല്ലെങ്കിൽ അനു അനു അനുരഞ്ജനങ്ങൾക്ക് വഴങ്ങാത്ത സ്വഭാവമൊക്കെ ഉണ്ടാകും. അവിടെ കുജൻ നിൽക്കുന്നു, ശക്തനായ കുജൻ ഉച്ചത്തിൽ. ഒരലിവില്ലാത്ത മനസ്സ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്തരം ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. എന്ത് കണ്ടാലും അല്ലെങ്കിൽ എന്ത് ഹീനമായിട്ടുള്ള കൃത്യം കണ്ടാലും കുലുങ്ങില്ല, അവർക്കൊന്നും പ്രത്യേകിച്ച് തോന്നുകയുമില്ല. അതൊരു കാര്യം അത്രയേ ഉള്ളൂ, ഞാൻ എന്തിലും ഇടപെടണം എന്നുള്ള ഒരു മാനസികാവസ്ഥയിൽ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരമുള്ള ആളുകളുടെയൊക്കെ ഈ പറയുന്ന അഞ്ചാം ഭാഗം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ടുള്ള ശനി ബന്ധമോ കുജൻ്റെ ബന്ധമോ ഒക്കെ കാണാൻ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ഇദ്ദേഹത്തിന് ഇമോഷൻസിനെ അല്ലെങ്കിൽ മെൻ്റൽ ഇമോഷൻസിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു അവസ്ഥയും ഉണ്ടാകും. അതായത് എന്ത് ചിന്തിക്കുന്നുവോ അത് തന്നെ ചെയ്യുന്നു, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ആലോചനയൊന്നുമില്ല, വരും വരായികളെക്കുറിച്ചുള്ള ചിന്തയുമില്ല, എടുത്തുചാട്ടം അല്ലെങ്കിൽ ഞാനാണ് ശരി എന്ന് പറയുന്ന ഒരു ഭാവം, അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അതിൽപ്പെട്ട ഒരാൾ തന്നെയാണിത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ നെഗറ്റീവ്സും അദ്ദേഹം ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനെ നെഗറ്റീവ് ആണ് എന്ന് ചിന്തിക്കാനുള്ളൊരു ശേഷി നിർഭാഗ്യവശാൽ അദ്ദേഹത്തിനില്ല. അതാണ് ശരി എന്നാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. അത് ഈ ചന്ദ്രനിലേക്ക് ഗുളികൻ്റെയൊക്കെ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ മെൻ്റൽ ഇമോഷൻസിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ശേഷി താരതമ്യേന കുറവായിരിക്കും.
ഭ്രാന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടും. നമ്മൾ ഈ ഒരു സൈക്കോ മെൻറ്റാലിറ്റിയാണ് ചില ആളുകളെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന ചന്ദ്രനോടൊപ്പമോ അല്ലെങ്കിൽ ചന്ദ്രനിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയോ ഒക്കെ, പ്രത്യേകിച്ചും ലഗ്നത്തിലേക്ക് ലഗ്നത്തിലേക്കൊക്കെ ഗുളികൻ്റെ ദൃഷ്ടി വളരെ മോശമാണ്. ആളുകളെ മറ്റുള്ളവരെ വെറുപ്പിക്കുന്നതിൽ ഒരു രസം കണ്ടെത്തുന്ന ചില ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇത്തരം ഗ്രഹസ്ഥിതി ഉള്ളതായിട്ട് പൊതുവെ കണ്ടുവരുന്നുണ്ട്. എല്ലാവർക്കും എന്നർത്ഥമില്ല, ചില ആളുകൾക്ക് അത് കണ്ടുവരുന്നുണ്ട്. അതിൽപ്പെട്ട ഒരാൾ തന്നെയാണിത്. വിട്ടുകൊടുക്കില്ല. ഞാനാണ് ശരി, ഞാൻ പറഞ്ഞത് മാത്രമാണ് ശരി എന്നൊരാൾ വാശി പിടിച്ചു കഴിഞ്ഞാൽ ഉള്ള ഒരു അവസ്ഥ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ചും വിവാഹം പോലെയുള്ള കാര്യങ്ങളിൽ അത്തരമൊരവസ്ഥ ഒരു കാരണവശാലും നടപ്പിലാകുന്ന ഒരു കാലത്തിലൂടെയല്ല നമ്മളാരും സഞ്ചരിക്കുന്നത്. വകവെച്ച് കൊടുക്കില്ല ഇന്നത്തെ കാലത്ത് ആരും അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ. തിരുവായ്ക്ക് എതിർവായില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നടപ്പിലാവുന്നൊരു കാര്യമല്ലല്ലോ. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴമാണ്. വ്യാഴം നിൽക്കുന്നത് ഉച്ചത്തിൽ നിൽക്കുന്ന സൂര്യനോടൊപ്പമാണ്. ജോലിയുള്ള ആളെയായിരുന്നു കല്യാണം കഴിച്ചിരുന്നത്. അത്യാവശ്യം ഒരു അലിവുള്ള മനസ്സും അല്ലെങ്കിൽ എത്തിക്സ് കീപ്പ് ചെയ്യുന്ന ചിന്താരീതികളും ഒക്കെയുള്ള ഒരാളെ തന്നെയായിരുന്നു കല്യാണം കഴിച്ചിരുന്നത്. വശ്യപൊരുത്തമുള്ള നക്ഷത്രത്തിൽ തന്നെയായിരുന്നു കല്യാണം, വശ്യപൊരുത്തമുള്ള നാളുമായിട്ട് തന്നെയായിരുന്നു കല്യാണം. പക്ഷേ അതുകൊണ്ട് തന്നെ ഇന്നും ഇദ്ദേഹം കല്യാണം കഴിച്ചിരുന്നയാൾ ഇദ്ദേഹം ഡിവേഴ്സിന് ഫയൽ ചെയ്തിട്ടും അത് ഒഴിവായി കിട്ടാനുള്ള കാര്യങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം തന്നെ മതി എന്ന് പറയുന്ന ചിന്ത, ഇത്രയേറെ ദ്രോഹിക്കപ്പെട്ടിട്ടും ഇത്രയേറെ ഇദ്ദേഹത്തെ കൊണ്ട് ആ പറയുന്ന പാർട്ട്ണർ വേദനിക്കപ്പെട്ടിട്ടും ഇദ്ദേഹം തന്നെ മതി എന്ന് പറയണമെങ്കിൽ ആ ആളുടെ ചിന്താഗതി എന്താണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ദ്രോഹിക്കാനുള്ളൊരു മനസ്സ് കാണിക്കണമെന്നുണ്ടെങ്കിൽ ആ ഗ്രഹനിലയിൽ കാര്യമായ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് സിമ്പിൾ കോമൺ സെൻസാണ്. ആ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒൻപതിലാണ് ശുക്രൻ നിൽക്കുന്നത്. ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ്. വളരെ നല്ലതാണ്. ഭാഗ്യാനുഭവങ്ങളുമായി ബന്ധപ്പെട്ടിട്ടും ആഡംബരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുമൊക്കെ വളരെ നല്ല അനുഭവങ്ങൾ തന്നെ ഉണ്ടാകും. പക്ഷേ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് തീരുമാനിക്കപ്പെടുന്നത് അഞ്ചാം ഭാവവും അതുപോലെ തന്നെ മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹം ചന്ദ്രനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ്. നിർഭാഗ്യവശാൽ അഞ്ചിൽ ഈ പറയുന്ന കുജൻ നിൽക്കുന്നു. കട്ടി മനസ്സ്, ഒരു അലിവുമില്ലാത്ത മനസ്സ്. ഒരുപാട് ഇദ്ദേഹം സഹകരിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിലുണ്ടായിട്ടും അവിടെ നിന്നും തിരിഞ്ഞു പോലും നോക്കാത്ത ഒരു മാനസികാവസ്ഥ എന്ന് പറയുമ്പോൾ ചിന്തിക്കാവുന്നതേ ഉള്ളൂ എത്ര കട്ടിയുള്ള മനസ്സായിരിക്കും അദ്ദേഹത്തിൻ്റേത്. അപ്പോൾ ഇത്രയുള്ള ആളുകളുടെ ഗ്രഹനില കൃത്യമായി പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഒരു ഉത്തരം കൃത്യമായിട്ട് അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ രാഹുവിൻ്റെ ദൃഷ്ടി എടുക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ചന്ദ്രനിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. നല്ലതല്ല. ഗുളികനും ചന്ദ്രനിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഒട്ടും തന്നെ നല്ലതല്ല. അതായത് മാനസികമായിട്ടുള്ള ഇമോഷൻസിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഇദ്ദേഹത്തിന് ഒരു രീതിയിലും സാധിക്കില്ല. എന്തെങ്കിലുമൊക്കെ ഭ്രാന്തമായി ചെയ്ത് കൂട്ടിക്കൊണ്ടേയിരിക്കും.
അടങ്ങിയിരിക്കാത്ത മനസ്സെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ. അതുപോലെ തന്നെ ഗുളികനിലേക്കും ഈ പറയുന്ന സ്വാഭാവികമായിട്ടുള്ള ദൃഷ്ടി രാഹുവിൻ്റെ ഉണ്ട്. കേതുവിലെ നിൽക്കുന്ന ഏഴിലേക്ക്, ആറ് ഏഴ് എട്ട് ഒൻപത് ധനസ്ഥാനത്തേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ മനസ്സിൻ്റെ കാരകനായിട്ടുള്ള മനസ്സിൻ്റെ സ്ഥാനത്തേക്ക് പന്ത്രണ്ടിലേക്കും രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ഈ എല്ലാ കാരണങ്ങളും കൊണ്ടും തന്നെ രാഹുവിൻ്റെയൊക്കെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ മാനസികമായിട്ട് ഒരു സ്ഥിരതയുള്ളൊരു സ്വഭാവം ഉണ്ടായിരിക്കില്ല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അത് കൂടുതലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ചെയ്തികളായിരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒപ്പം ആരാണോ ഉള്ളത് അവർക്കാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരിക. അവിടെ വിവാഹമാണിരുന്നു സംഭവിച്ചത്. അപ്പോൾ ആ പാർട്ട്ണർക്കാണ് ഈ പറയുന്ന ഭ്രാന്തുകളെല്ലാം ഏറ്റുവാങ്ങേണ്ടി വന്നത്. വേദനിക്കപ്പെട്ടത് മുഴുവൻ അദ്ദേഹമായിരുന്നു ഇദ്ദേഹത്തെ കൊണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് ബുധദശ, ബുധദശയിലായിരുന്നു ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ ബുധദശയായിരുന്നു. അതിനുശേഷം കേതുദശയായിരുന്നു തൊണ്ണൂറ്റി ആറ് വരെ. അതിനുശേഷം ശുക്രൻ രണ്ടായിരത്തി പതിനാറ് വരെ. അതിനുശേഷം രവി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ. അതിനുശേഷം ചന്ദ്രൻ രണ്ടായിരത്തി മുപ്പത്തി രണ്ട് വരെ. അതിനുശേഷം ചൊവ്വ രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെ. അതിനുശേഷം രാഹു രണ്ടായിരത്തി അൻപത്തി ഏഴ് വരെ. അതിനുശേഷമാണ് ഗുരു ശനി. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് ചന്ദ്രദശയിൽ രാഹുവിൻ്റെ അപഹാരമാണ്. ചന്ദ്രൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു, രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന, ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ചന്ദ്രൻ. അപ്പോൾ വളരെ മോശമായിട്ടുള്ള ഒരു സമയത്തിലൂടെ തന്നെയാണ് അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആറിലാണ് രാഹു എന്നിരുന്നാൽ തന്നെയും ചന്ദ്രനിലേക്കൊക്കെയുള്ള ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന, രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ചന്ദ്രദശ എന്ന് പറയുന്നത് തന്നെ വളരെ മോശമാണ്. അതിൽ തന്നെ രാഹുവിൻ്റെ അപഹാരം എന്ന് പറയുന്നത് തന്നെ അതിലേറെ മോശമാണ്. അപ്പോൾ ഈ പറയുന്ന കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ചും കരുതലോടെയും ഒക്കെ മുന്നോട്ട് പോകേണ്ടുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇദ്ദേഹത്തിൻ്റെ സമയം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കില്ല, അല്ലെങ്കിൽ ഞാനാണ് ശരിയെന്ന് അപ്പോഴും വാദിച്ചുകൊണ്ടിരുന്നാൽ അതിനുള്ള ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാൻ അദ്ദേഹം തന്നെ സ്വയം തയ്യാറാകേണ്ടി വരും. ഇത്രയുമൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറും കാര്യങ്ങളും എല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.